ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നവകേരള യാത്രയിലെ അപേക്ഷകളിൽ നടപടി തുടങ്ങി. മുൻഗണനാ റേഷൻ കാർഡുകളുടെ നിലമ്പൂർ താലൂക്ക് തല വിതരണ ഉദ്ഘാടനം നടത്തി. നിലമ്പൂർ സപ്ലൈ ഓഫീസിൽ നടന്ന മുൻഗണനാ റേഷൻ കാർഡുകളുടെ താലൂക്ക് തല ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
ബി പി എൽ കാർഡുകൾ മാത്രമാക്കുന്നത് മാത്രമല്ല, അല്ലാത്ത പല അപേക്ഷകളും, ചില നൂലാമാലകൾ അടങ്ങിയ പല ഫയലുകളും, അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അപേക്ഷകളാണ് ഈ നവകേരള സദസ്സിൽ പിണറായി സർക്കാരിന്റെ വശം നമ്മുടെ നാട്ടുകാരെ കൊടുത്തത്. ഓരോ വിഭാഗങ്ങളെയും തിരഞ്ഞെടുത്ത് ആ വിഭാഗങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടെത്തി അതൊക്കെ പരിഹരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നവകേരള സദസ്സ് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ. ഇതൊരു പ്രക്രിയയാണ്. നമുക്കിത് ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ടോ നാല് മാസം കൊണ്ടോ പെട്ടെന്ന് തീർക്കാവുന്ന കാര്യങ്ങളല്ല. എന്നാൽ പോലും ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയിൽ നമ്മുടെ നവകേരള സദസ്സിൽ നമ്മൾ അപേക്ഷ കൊടുത്ത് നമ്മൾ വീട്ടിലെത്തി പിറ്റേന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും മെസ്സേജ് വന്നു വന്നില്ലേ? നിങ്ങളെ മൊബൈൽ മെസ്സേജ് വന്നില്ലേ? അപ്പോൾ അത്രത്തോളം ക്രിയാത്മകമായി ഇടപെടുകയാണ് ഒരു ഗവൺമെൻറ്. നേരത്തെ ബഷീർ പറഞ്ഞതുപോലെ പല ആളുകളും പറഞ്ഞിരുന്നു, എന്താ അപേക്ഷ, മുഖ്യമന്ത്രി വാങ്ങുന്നില്ലല്ലോ, മന്ത്രിമാർ വാങ്ങുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു വരുന്നുണ്ടെങ്കിൽ അത് മുടക്കത്തക്ക രീതിയിലുള്ള ആളുകൾ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു സർക്കാർ എന്നുള്ള നിലയിൽ അതൊന്നും ചെവിക്കൊള്ളാതെ ഈ നാടിന്റെ കൂടെ, ഈ നാട്ടുകാരുടെ കൂടെ, അവരുടെ ഉന്നമനത്തിന്, അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ആ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഞാനും നിങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം ഉള്ളൊരു ദിവസമാണ്. ഈ ഇതിപ്പോൾ ഇതൊരു തുടക്കമാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച നവകേരള യാത്രയിൽ നിലമ്പൂർ താലൂക്ക് പരിധിയിൽ നിന്നും മുൻഗണനാ റേഷൻ കാർഡുകൾക്കായി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ മുന്നൂറെണ്ണം മുൻഗണനാ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പത്ത് മുതൽ മുപ്പത് വരെ ഓൺലൈനിൽ മുൻഗണനാ കാർഡിന് ലഭിച്ച അപേക്ഷകളിലുമാണ് നടപടി. നാൽപ്പത് റേഷൻ കാർഡുകളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. നഗരസഭാ വികസന standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസർ വി പി ബാലകൃഷ്ണൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, U K Bindu, N C P Nilambur block president Parunthan Naushad, കൌൺസിലർമാരായ P Gopalakrishnan, Ashraf Mukkatta, rationing inspector Abdul Majeed എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.